നമസ്കാരം. നമ്മളെല്ലാം സാംസ്കാരിക കേരളത്തിൽ ജീവിക്കുന്നവരാണ്. നമ്മളെല്ലാം മതേതരത്വം പൂത്തുലയുന്ന, ഭരണഘടനാ തത്വങ്ങൾ പൂത്തുലയുന്ന, മനുഷ്യാവകാശങ്ങളും ജനാധിപത്യവുമൊക്കെ പൂത്തുലയുന്ന ഉയർന്ന സാക്ഷരതയുള്ള ഒരു എന്താണ് അമേരിക്ക ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളെയൊക്കെ പോലെ ജീവിത നിലവാരമുള്ള ഒരു സംസ്ഥാനത്താണ് ജീവിക്കുന്നത് എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. കേരളം ഇങ്ങനെ വലിയ ഉന്നതിയിലാണ് ഉള്ളത്. കേരളത്തിൻ്റെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടതാണ്. ഇവിടെ സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കാൻ, ഇവിടെ ശുദ്ധമായി ശ്വസിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ഇവിടെ പത്രപ്രവർത്തനത്തിന് വലിയ സ്വാതന്ത്ര്യമുണ്ട്. മാത്രമല്ല രാഷ്ട്രീയ പ്രവർത്തനത്തിന് വലിയ സ്വാതന്ത്ര്യമുണ്ട്. മതനിരപേക്ഷത ഇങ്ങനെ പൂത്തുലയുകയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെയോ എന്തിനേറെ പറയുന്നു, തമിഴ്നാടോ ആന്ധ്രാപ്രദേശോ പോലും ഒന്നുമല്ല, കേരളം ഒരു വലിയ സ്വർഗമാണ് എന്നതാണ് കഴിഞ്ഞ കുറേ നാളുകളായി നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചു വരുന്നത്. പക്ഷേ ഈ പറഞ്ഞു പഠിപ്പിക്കുന്നതിൽ പലതിലും വലിയ പൊങ്ങച്ചം മാത്രമേ ഉള്ളൂ, വസ്തുതകളില്ല എന്ന് വിശദമായി പരിശോധിച്ചാൽ മനസ്സിലാകും. കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവമാണ് ഇപ്പോൾ വാർത്തയാകുന്നത്. അത് മറ്റൊന്നുമല്ല, കാസർഗോഡ് ജില്ലയിൽ നടന്ന ഒരു സർക്കാർ ബോധവൽക്കരണ പരിപാടി. ആ ബോധവൽക്കരണ പരിപാടിക്ക് നേരെ SDPIയുടെ ആക്രമണമുണ്ടായിരിക്കുന്നു. SDPI എന്ന് പറഞ്ഞാൽ നിരോധിക്കപ്പെട്ട ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ മുഖമാണ്. ഇന്നല്ലെങ്കിൽ നാളെ നിരോധനം കാത്തുകിടക്കുന്ന ഒരു സംഘടനയാണ് SDPI. SDPI തീവ്രവാദ ഫണ്ടിങ്ങുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് ഫണ്ട് എന്ന പേരിൽ SDPI സമാഹരിക്കുന്നതും ചെലവഴിക്കുന്നതും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കാണ് എന്ന് ഈ അടുത്ത കാലത്ത് ഒരു കേന്ദ്ര ഏജൻസി വിലയിരുത്തിയിരുന്നു. എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഇന്ത്യയൊട്ടാകെ പ്രവർത്തിച്ചു വന്നിരുന്ന വലിയ നെറ്റ്വർക്ക്, വലിയ ഭീകര നെറ്റ്വർക്കാണ് പോപ്പുലർ ഫ്രണ്ട്. ആ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഏറ്റവും മുകൾ തട്ടിലുള്ള നേതാക്കന്മാരെല്ലാം അറസ്റ്റിലാകുന്നു. പക്ഷേ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു വലിയ വിഭാഗം രണ്ടാം നിര നേതാക്കന്മാരും പ്രവർത്തകരും ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർ പോപ്പുലർ ഫ്രണ്ടിനെ ഏത് രീതിയിലും ചലിപ്പിക്കാനുള്ള, രഹസ്യമായി ചലിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നവരാണ്. പോപ്പുലർ ഫ്രണ്ടിന് ഇപ്പോൾ ഒളിച്ചു താമസിക്കാനുള്ള ഒരു രഹസ്യ സങ്കേതമാണ് SDPI. Popular front അല്ല, ഞാൻ SDPI-കാരനാണ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിലനിന്നു പോകാവുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ടിനെ ലഭിച്ചുകൊണ്ടിരുന്ന രാഷ്ട്രീയ സ്വാധീനം, രാഷ്ട്രീയമായ പിന്തുണ, ഇടതു വലതു മുന്നണികളുടെ ഘടകകക്ഷികൾ വോട്ടിന് വേണ്ടി ഈ പോപ്പുലർ ഫ്രണ്ടിനെ പല ഘട്ടങ്ങളിലും സമീപിച്ചിട്ടുണ്ട്. ഈ മുന്നണികൾ ഇപ്പോൾ പിന്തുണ നൽകുന്നത് SDPIക്കാണ്. ഈ SDPI ആണ് ഇപ്പോൾ സർക്കാർ ബോധവൽക്കരണ പരിപാടിക്കെതിരെ വലിയ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ ബോധവൽക്കരണ പരിപാടി നടത്തിയ സ്ത്രീകളടക്കമുള്ള സംഘത്തിന് നേരെ ഇവർ ആക്രോശിക്കുന്നു, അവരെ മർദ്ദിക്കുന്നു, അവർക്ക് നേരെ തെറി അഭിഷേകം നടത്തുന്നു, ആ പരിപാടി കുളമാക്കുന്നു. എന്തിനാണ് ഇവർ ഇത് ചെയ്തത് എന്ന് പറഞ്ഞാൽ, വെള്ളിയാഴ്ചയാണ്, ഉച്ചയ്ക്ക് ശേഷമാണ്, ജുമാ നടക്കുന്ന സമയമാണ്. ആ സമയത്ത് പാട്ടും കൂത്തുമൊന്നും പാടില്ല എന്ന് പറഞ്ഞാണ് പൊതുനിരത്തിൽ പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരുന്ന, ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായി ഒരു ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചുകൊണ്ടിരുന്ന സംഘത്തിന് നേരെ ഈ SDPI തീവ്രവാദികൾ ആക്രമണം നടത്തിയത്. അതായത് സംസ്ഥാന സർക്കാർ ഏജൻസിയായ ശുചിത്വ മിഷന്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ ശുചിത്വ മിഷൻ നടത്തിയ ഒരു ബോധവൽക്കരണ പരിപാടിയാണ്. അവിടുത്തെ പ്രദേശത്തെ കുടുംബശ്രീ പ്രവർത്തകരാണ് ഈ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചത്. ഈ ഫ്ലാഷ് മോബിൻ്റെ സമയമെന്ന് പറയുന്നത് ജുമാ നടക്കുന്ന സമയമാണ്, അല്ലെങ്കിൽ വെള്ളിയാഴ്ചത്തെ പ്രാർത്ഥന നടക്കുന്ന സമയമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ പ്രാർത്ഥന നടക്കുമ്പോൾ മറ്റുള്ള എല്ലാവരും ഇങ്ങനെ മൗനം പാലിച്ചിരിക്കണമെന്നും മറ്റു പരിപാടികളൊന്നും നടത്താൻ പാടില്ല എന്നുമൊക്കെയാണ് ഇപ്പോൾ ഈ മതഭീകരവാദികൾ ഈ കാസർഗോഡ് പോലെയുള്ള ജില്ലകളിലെ ചില പ്രദേശങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന അലിഖിതമായ നിയമം. ഇത് ജനാധിപത്യത്തിനും മതേതരത്വത്തിനും അതുപോലെ തന്നെ മതസ്വാതന്ത്ര്യത്തിനും ഒക്കെ എതിരായിട്ടുള്ള നിലപാടാണ്. മതത്തിൻ്റെ പേരിൽ ഇങ്ങനെ ആക്രമിക്കപ്പെടേണ്ടി വരിക, അതും കേരള സംസ്ഥാനത്ത് എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായും പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. ഒരു വന്ദേ ഭാരത് എക്സ്പ്രസ്സിൽ ഏതാനും ചില കുട്ടികൾ ദേശഭക്തി ഗാനം പാടിയെന്ന് പറഞ്ഞിട്ട് അത് സംഘത്തിൻ്റെ ഗണഗീതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മതേതരത്വത്തിനെതിരെ വലിയ കളങ്കമുണ്ടായിരിക്കുന്നു എന്ന് പറഞ്ഞ് പോസ്റ്റിട്ട മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ മതേതരത്വത്തിന് നേരെ നടന്ന എന്താണ് എന്ന് കൃത്യമായി അഭിപ്രായമുണ്ടോ എന്നറിയില്ല. എന്തായാലും മുഖ്യമന്ത്രി അടക്കമുള്ള കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ളവർ ഈ വാർത്ത ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ ഇതിനെക്കുറിച്ച് മുഖ്യധാര മാധ്യമങ്ങളും ചർച്ച ചെയ്തിട്ടില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, കേരള സമൂഹത്തിൽ ചില മത തീവ്രവാദ ശക്തികൾ വലിയ രീതിയിലുള്ള അധീശത്വം സ്ഥാപിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ അവർ അത് സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി കേരളത്തിൽ മറ്റു മതസ്ഥർക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ ബാക്കിയുള്ളത് കുറച്ചു ഭാഗം മാത്രമാണ്. ആ ഭാഗത്തുകൂടി അധീശത്വം സ്ഥാപിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ കേരളത്തിൽ നടത്തുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം കാസർകോട്ടെ ഈ ഉളിയത്തടുക്ക എന്ന് പറയുന്ന ഗ്രാമത്തിൽ നടന്നത്. സർക്കാർ ബോധവൽക്കരണ പരിപാടി പോലും തടഞ്ഞ് ആ ബോധവൽക്കരണ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന സ്ത്രീകൾക്ക് നേരെ വലിയ ആക്രമണം നടത്തിയിരിക്കുന്നു. ശാരീരികമായി ആക്രമിച്ചിരിക്കുന്നു. അവർക്ക് നേരെ തെറി അഭിഷേകവും നടത്തിയിരിക്കുന്നു. ഇത് അന്യമതസ്ഥരെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയാണ്, സ്വന്തം മത നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ രാജ്യത്തെ നിയമങ്ങളല്ലാതെ ശരിയാ നിയമം നമ്മുടെ സമൂഹത്തിൽ, പ്രത്യേകിച്ചും കേരളത്തിൽ കൊണ്ടുവരാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണിത് എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. എന്തായാലും 4 SDPI പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവർക്കെതിരെ മാതൃകാപരമായ നടപടി ഉണ്ടാകുമോ എന്ന് സംശയമാണ്. കാരണം SDPIക്ക് ഇപ്പോൾ ഇടത് വലത് മുന്നണികൾ വലിയ രാഷ്ട്രീയ പിന്തുണയാണ് നൽകുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ സമയമാണ്. അതുകൊണ്ട് തന്നെ SDPI കാപാലികർക്കെതിരെ, ഈ മത തീവ്രവാദികൾക്കെതിരെ നടപടി ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. Web desk Tatwamayi News.